എല്ലാവർക്കും നമസ്കാരം. അപ്പൊ തസ്മൈ ശ്രീന്റെ ഓൺലൈൻ യോഗ കോമ്പറ്റീഷന്റെ വീഡിയോസും കാര്യങ്ങളും എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേരെന്നോട് ചോദിച്ചു, ആസനാസ് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനിപ്പം ഈ കാറ്റഗറി, അതായത് എബോവ് തേർട്ടി ഫൈവ് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ യോഗാസനാസ് ഇന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അവർക്ക് നോക്കിയിട്ട് പഠിക്കാനൊക്കെ സമയമുണ്ട്. അപ്പൊ പഠിച്ചതിന് ശേഷം അവർ വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി. അപ്പൊ എല്ലാവരും മാക്സിമം പങ്കെടുക്കുക. എന്തായാലും സമ്മാനം പ്രൈസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതോടത്ത് സമ്മാനം ഒന്നുമില്ല, വെറുതെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കേണ്ട. എന്തായാലും സെലക്ട് ചെയ്ത ആളുകൾക്ക് യോഗ റിലേറ്റഡ് ആയ കാര്യങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റ് തരുന്നതാണ്. അതുപോലെ തന്നെ ടീഷർട്ട്, യോഗ മാറ്റ്, അതുപോലെ എന്ത് എന്ത് ട്രോഫി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ ചെയ്യുന്നവരല്ലെങ്കിൽ ഡെയിലി യോഗ ചെയ്യുന്നവർക്ക് ഇത് അയച്ചു കൊടുക്കുക. അവര് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരു അവസരം അവർക്ക് ഉണ്ടാവട്ടെ. അപ്പൊ ഞാൻ ഈ കാറ്റഗറിയിലെ ഒരു അഞ്ച് യോഗാസനാസ് ഞാനിപ്പോ കാണിച്ചു തരാം. അപ്പൊ അതിലൊന്നാമത്തെ ത്രികോണാസനായിരുന്നു. അപ്പൊ ത്രികോണാസനം എങ്ങനെ ചെയ്ത് നോക്കാം. ആദ്യം ഇങ്ങനെ നിൽക്കുക, ശേഷം വലത് കാലെടുത്ത് അകത്തി വെക്കുക. ഓക്കെ, ശ്രമിക്കുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഇങ്ങനെ ഉയർത്തുന്നു. ശ്വാസം വിട്ടുകൊണ്ട് നിങ്ങളുടെ വലത് കൈ വലത് കാൽപാദത്തിലേക്ക് പോകുന്നു. ആ വലത് കാൽപാദത്തിന് സൈഡിലായിട്ട് ഇങ്ങനെ കൈ കുത്തി വെക്കുന്നു. നോട്ടം ഇടത് കൈയിലേക്ക്. കുറച്ച് നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. സാവകാശം ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തുന്നു, കാലുകൾ അടുപ്പിച്ച് വെക്കുന്നു. ഇതാണിപ്പോ നമ്മൾ വലത് കാല് ചെയ്തു. ഇനി നമുക്ക് ഇടത് കാല് ഇതുപോലെ ചെയ്യുന്നു. ഇടത് കാല് അകത്തി വെക്കുന്നു, ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇടത് കൈ ഇടത് കാൽപാദത്തിന്റെ സൈഡിലേക്ക്, നോട്ടം വലത് കൈയിലേക്ക്. സാവകാശം ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു, ശ്വാസം വിട്ടുകൊണ്ട്. ഇതാണ് ഇത് ത്രികോണാസനം. അതില് ഒന്നാമത്തെ എബൌ തേർട്ടി ഫൈവ് ആണ്. ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് ധനുരാസനമായിരുന്നു. അപ്പൊ അതും കൂടെ കാണിച്ചു. ഓക്കെ, ഇത് ധനുരാസനമാണ്. അപ്പൊ അത് കടന്നിട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെ കമന്ന് കിടക്കുക. എന്നിട്ട് കാലുകൾ രണ്ടും ഇങ്ങനെ മടക്കുക. എന്നിട്ട് കൈകൾ കൊണ്ട് കാലിന്റെ ഇതുണ്ട്, കാൽപാദത്തിന്റെ താഴെയായിട്ട് പിടിക്കുക. ഓക്കെ, സാവകാശം വരുന്നു, കാലുകൾ താഴ്ത്തുന്നു, കൈകൾ രണ്ടും ഇങ്ങനെ കമത്തി വെച്ച് വിശ്രമിക്കുക.
അടുത്തത് മത്സ്യാന്തരാസനം. നിങ്ങളുടെ വലത് കാല് മടക്കി വെക്കുക. എന്നിട്ട് ഉപ്പൂറ്റിൻ്റെ മുകളിൽ കയറിയിരിക്കുക. അതായത് മലദ്വാരത്തിൻ്റെ അടിയിൽ വേണം ഉപ്പൂറ്റി വരാനായിട്ട്.
ഇനി നിങ്ങളുടെ ഇടത് കാലെടുത്ത് വലത് ഇതുണ്ടോ, ഇതെന്റെ വലത് കാലാണ്. ഇടത് കാലെടുത്ത് വലത് കാലിന്റെ മുട്ടിന് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇനി വലത്, ഇതെന്റെ വലത് കൈയാണ്, ഇതെന്റെ ഇടത് കാലാണ്. ഓക്കെ, വലത് കൈ ഇടത് കാലിന്റെ മുട്ടിന്റെ സൈഡിൽ കൂടെ വന്നിട്ട് കാൽപാദത്തിൽ പിടിക്കുക. ഇതെന്റെ ഇടത് കൈ, ഇടത് കൈ പിറകിൽ വന്നിട്ട് ഇങ്ങനെ പിടിക്കുക. നോട്ടം ഇടതുവശത്തൂടെ പിറകിലേക്ക്.
സാവകാശം നേരെ വരുന്നു, കൈകൾ അഴിക്കുന്നു, കാലുകൾ. ഇനി അടുത്ത ഓപ്പോസിറ്റ് ഇതുപോലെ ചെയ്യണേ. ഇനി ഇടത് കാൽപാദം ഉള്ളിലേക്ക് പോകുന്നു, ഉപ്പൂറ്റിന്റെ മുകളിൽ നമ്മൾ ഇരിക്കുന്നു. മലദ്വാരത്തിന്റെ ഇതിൽ വേണം ഉപ്പൂറ്റി വരാനായിട്ട്. ഓക്കെ, ഇനി നമ്മുടെ ഇതിന്റെ വലത് കാലാണ്. വലത് കാലെടുത്ത് ഇടത് കാൽ മുട്ടിന്റെ സൈഡിലായിട്ട് വെക്കുന്നു. എന്റെ വലത് കൈ, ഇത് ഇടത് കൈ. ഈ ഇടത് കൈ വലത് കാൽപാദത്തിന്റെ മുട്ടിന്റെ സൈഡിൽ കൂടെ വന്നിട്ട് ഇവിടെ താഴ്ത്തി പിടിക്കുക. ഇനി ഇത് വലത് കൈ പിറകിലോട്ട്, നോട്ടം വലതുവശത്തൂടെ പിറകിലോട്ട്, സാവകാശം നേരെ റിലാക്സ്. നമ്മൾ അടുത്ത എന്തായിരുന്നു? പത്മാസനം ഉണ്ട്. ഓക്കെ, പത്മാസനം. കാലുകൾ ഇങ്ങനെ വെക്കാം. ആദ്യം വലത് കാലെടുത്ത് ഇടത് തുടയോട് മുകളിൽ വെക്കുന്നു. ഇനി ഇടത് കാലെടുത്ത് വലത് തുടയുടെ മുകളിൽ വെക്കുന്നു. എന്നിട്ട് അടുത്തത് സർവാംഗാസനം. ഇപ്പൊ നമ്മൾ ഏതൊക്കെയാ ചെയ്തതെന്ന് ത്രികോണാസനം ചെയ്തു, പിന്നെ ധനുരാസനം ചെയ്തു, അർദ്ധ മത്സ്യേന്ദ്രാസനം ചെയ്തു, പിന്നെ പത്മാസനം ചെയ്തു. ഇനി അടുത്തത് സർവാംഗാസനം. അപ്പൊ അഞ്ചെണ്ണം ചെയ്തു, അതിൽ നാലെണ്ണം ചെയ്താൽ മതി കേട്ടോ. സർവാംഗാസനം കൂടി ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, കടക്കുക ഇങ്ങനെ. ഓക്കെ, അതിനുശേഷം കാലുകൾ ഇങ്ങനെ മടക്കിയിട്ട് നമ്മുടെ കൈകൾ കൊണ്ട് ഹിപ്പിൽ പിടിക്കുന്നു. ഈ പോസ്ചറിൽ നിന്നിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. സാവകാശം കാലുകൾ താഴ്ത്തിക്കൊണ്ടുവരും. ഓക്കെ, വിശ്രമിക്കും. സാവകാശം വലതുവശത്തൂടെ ചെരിഞ്ഞിരുന്ന് എഴുന്നേൽക്കും. ഓക്കെ, അപ്പൊ അഞ്ചെണ്ണം ഞാൻ കാണിച്ചു. ഇതിലേതെങ്കിലും നാലെണ്ണം നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എല്ലാവരും കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക. എബൌട്ട് തേർട്ടി ഫൈവ് ചേച്ചിമാരൊക്കെ എന്താ പറയാ, മടി കൂടാതെ ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. പിന്നെ ഇന്റർനാഷണൽ യോഗ ഡേന്റെ നമുക്ക് ഓൺലൈനായിട്ട് യോഗ സൂര്യ നമസ്കാരം നൂറ്റിയെട്ട് സൂര്യ നമസ്കാരം കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടാവും. എല്ലാവരും തസ്മൈ ശ്രീ യോഗന്റെ ഭാഗമാകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. ബൈ.